ചന്ദ്ര.
ഹലോ അലീന, എവിടെ ഉണ്ട്?
ചന്ദ്ര, നമ്മുടെ അണ്ണൻ മരിച്ചുപോയി.
അതാരാണേ?
വാഴയ്ക്ക ബിജു.
വാഴയ്ക്ക് ബിജു? അതാര്? നിന്നെ കണ്ണനുണ്ടായിരുന്നാ?
ഓ, നമ്മളെ വകയിലൊരു അണ്ണൻ ഇവിടെ ജംഗ്ഷനിൽ വെച്ച് പരിചയപ്പെട്ടത്.
അയ്യോ. ഓ അങ്ങനെ പരിചയത്തിലുള്ള അണ്ണൻ. ആ
ഓ, ഇന്ന് സഞ്ചാനിയാ. അപ്പം ഈ ഇവിടെ വാഴയ്ക്ക ബിജു, വാഴയ്ക്ക ബിജു.
വാ പേരത്ത് വാഴയ്ക്ക് ബിജുവാ? എങ്ങനെ എങ്ങനെ മരിച്ചത് ആള്?
അത് ആർക്കും അറിയത്തില്ല. അത് ഇപ്പോഴും ഒരു ഇത് അത് കേസ് നടക്കുക എന്താന്നുള്ള.
കേസ് കിടക്കുക. ഓ okay okay okay.
Yes yes yes. അപ്പൊ ഞാൻ ഇപ്പൊ അവിടെ ഞാൻ നിൽക്കുക, അവിടെ അവരെ വീട്ടിൽ നിൽക്കുക.
ആ
ഞാൻ ലൊക്കേഷൻ ഇടാം.
മറ്റേ പിഴ മറ്റേ പിഴച്ച സന്താനം വന്നിട്ടുണ്ടോ?
അതില്ല, മറ്റേ സാധനം ഉണ്ട്.
ആര്?
ആ ഇക്കുറു ഉം, ഉം, മോൻ ഉണ്ട്.
ആ ആ ആ ലൊക്കേഷൻ അയക്ക്, ലൊക്കേഷൻ അയക്ക്.
ഉം. ആ, അയക്കാം അയക്കാം.
എന്തിനാ വ്ളോഗ് സീൻ? Thank യുടാ. My feelings are ഗാരാജിൽ ഇല്ലാത്ത വണ്ടി ചിങ്കോൺ. എടാ ഇതിന് ട്രങ്കൊക്കെ ഉണ്ട്. വിഷയം. എടാ ഇവിടെ ഇവിടെ എന്തിന്? ഒരു സെക്കൻഡേ. ഞാൻ മറ്റേ സൂര്യ ബോസിനെ കുറിച്ച് കുറച്ച് പ്രശ്നങ്ങളെ പറ്റി ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുകയായിരുന്നു.
ഹലോ. ആ, ഓ, ഓക്കെ ഓക്കെ.
സൂര്യയുടെ കേസ് പറയാൻ എന്തിനാ താരെ വിളിച്ചോണ്ട് നിർത്തുന്നേ?
അല്ല താരയെടുത്ത് ഞാൻ പറഞ്ഞു സൂര്യന്റെ കേസ് ഇതുപോലെ ഒരു കേസുണ്ട്, അതിനെപ്പറ്റി സംസാരിച്ച അവിടുന്ന് ഇല്ല, അവിടെ ഭയങ്കര സംസാരല്ലേ, സാറന്മാർക്ക് ചിലപ്പോ ഒരു ഒഫൻഡഡ് ആയിട്ട് തോന്നിയല്ലേ.
ഓ, അത് അവിടെ നിന്ന് പറഞ്ഞാൽ പറ്റത്തില്ല, ഇങ്ങോട്ട് മാറി നിന്നാലേ പറയാൻ പറ്റുള്ളൂ. ആ, ഇനി പറ, ഇനി പറ, നമ്മൾ മിണ്ടായിക്കാം. ആ പറഞ്ഞോ.
അല്ല ഞാൻ അല്ല പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു.
ആ ആ പറ ചന്ദ്ര.
ആ പറഞ്ഞോ.
ഇവിടെ ശങ്കരന്റെ കടയിൽ നിന്നൊരു ഇത് കിട്ടും, ഒരു തൊട്ടിയും ചങ്ങലയും, അതെന്റെ കഴുത്തി കൂടിയിട്, എന്നിട്ട് എന്നെ വലി ഇങ്ങനെ. ഇതൊന്നും പറ്റൂല കേട്ടാ അലീന, ഒന്നും പറ്റില്ല, ഇത് ഭയങ്കര റൂഡാണ് ഇതൊക്കെ.
ഭയങ്കര ടോക്സിക്കാ.
ആ.
ആ ഇത് ഭയങ്കര ടോക്സിക് ആണ് ഇതൊക്കെ.
ഒറ്റ ഒരു കാമുകി ഉണ്ടായിട്ട് കണ്ട പെണ്ണുങ്ങളുടെ കൂടെ പോണു.
പറഞ്ഞോറാ. ആ
ഭയങ്കര ടോക്സിക്കാ ഇയാള്. ആ, തല്ലില്ലേ, തല്ല് തല്ല് തല്ല്.
ആരാടാ മാറി?
എ- എന്താ എന്ത് പറ്റി?
ഒന്നും പറ്റിയില്ല, എന്ത് പറ്റാനാ ഇനി. ആ ചെറുക്കനെ കൊണ്ട് ഭയങ്കര ശല്യമാണേ, പറഞ്ഞാലൊന്നും മനസ്സിലാവൂല.
അതെ, ഏ, മോനെ യു കെയിലോട്ട്.
അലീന, ഇത് നീയും ആ തള്ളച്ചിയും കൂടി വളർത്തിയതിന്റെ കുഴപ്പമാണേ ഇത്.
ഇക്രു നിന്റെ അമ്മയാ പറഞ്ഞ കേട്ടോ, തള്ളച്ചീന്ന്.
എന്റെ അമ്മയോ?
അതിനെ തള്ളല്ലേ അത്
എ- എന്റെ അമ്മയോ? അത് ഇന്നലെ പന്ത്രണ്ട് മണി വരെ വാടകക്ക്. അത് കഴിഞ്ഞു.
വാടകയ്ക്ക് കേട്ടാ. നിങ്ങൾ രണ്ടുപേരും ചെറുക്കനെ സ്കൂളിലും കൊണ്ടുപോയി സ്കൂൾ ലീഡർ ആക്കി ചെറുക്കൊരു വാണമായി മാറി. ഉള്ളതല്ല പറയണല്ല.
പക്ഷെ അവ ഇടയ്ക്കിടയ്ക്ക് പറയാ അച്ഛന്റെ മോനാ അച്ഛന്റെ മോനാന്ന്.
സത്യം സത്യം.
ആ, അപ്പൊ ചന്ദ്രൻ,
ഓ സാറേ,
അപ്പൊ ഞാൻ പറയാറുണ്ട് ചന്ദ്രന്റെ മോനാണെന്ന് ചെയ്യുന്നു.
അപ്പൊ അപ്പൊ മോന്റെ കാര്യത്തിന്റെ കേസ് നമുക്ക് അത്
അലീന,
എനിക്ക്
അതിനിപ്പോ എന്താ ചെയ്യാൻ പറ്റുക? ഇതിപ്പോ കാരണം ഇപ്പൊ വെച്ച് ഞാൻ അവിടേക്ക്
അലീന ഓടിക്കോ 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 ഓടിക്കോ.
ആ അലീന മാം കേക്കാവോ?
അമ്മടെ തലയ്ക്ക് വെക്കണോ അതോ അച്ഛന്റെ തലയ്ക്ക് വെക്കണോ?
അലീന എന്നെ വിളിക്ക.
അലീന മാഡം കേൾക്കുന്നുണ്ടോ?
ഏ സാർ ആരുടെ തലയ്ക്കും വെക്കണം, ഞങ്ങൾ വന്ന് സംസാരിക്കട്ടെ സാർ.
ഇവിടെ
ഇപ്പോഴേ നിങ്ങളങ്ങ് തീരുമാനിക്കാതെ
അല്ല, കാരണം വെച്ച് കഴിഞ്ഞാൽ അത്രയും കേസ് അത്രയ്ക്കും കോംപ്ലിക്കേറ്റ് ആയിക്കൊണ്ടിരിക്കണം.
സാർ. ഞങ്ങൾ അങ്ങോട്ട് വരാം സാർ.
അതുകൊണ്ടാണ് നമുക്കിതിപ്പോ
ഇവിടെ നിങ്ങൾക്ക് എല്ലാരും കാണും സാർ.
എനിക്ക് നല്ല തലവേദന ഉണ്ട് സത്യം പറഞ്ഞ.
സാർ,
അതാ ദേ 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 ഇ എം എസ് വിളിക്കണോ?
അയ്യോ ചന്ദ്ര, ചന്ദ്ര എന്ത് പറ്റി ചന്ദ്ര?
ഓ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക്
കൃത്രിമശ്വാസം കൊടുക്കാനാണോ?
ചന്ദ്രനെ കാ ഞങ്ങൾ
തല ഇങ്ങനെ കറങ്ങുന്നുണ്ട്.
മാഡം മാഡത്തിന്റെ ഭർത്താവല്ലേ?
കുറച്ച് സാമ്പാർ എടുക്കട്ടെ,
ഞാൻ
അതെ അതെ സാറ്, വെള്ളം സാറ് വെള്ളം കാണത്തന്നെ കുഴപ്പമില്ല.
കുറച്ച് സാമ്പാർ എടുക്കട്ടെ.
വെള്ളം കാണ വെള്ളം
ആശുപത്രി കൊണ്ടുപോകുന്ന ആശുപത്രിയിൽ
ഞാനല്ല.
കാണട്ടെ
ആ കുറച്ച് സാമ്പാർ എടുക്കാം.
ആയിക്കോട്ടെ,
വാ,
ചേട്ടൻ കൂടെ വാ ചേട്ടാ.
ഞാൻ
ഞാൻ
സാമ്പാറാ?
ഇപ്പൊ തലവേദന മാറും. വാ.
ഇത്രയും കെയറിങ് കാണപ്പോഴേ വൈഫ് മാറിയെന്ന് ഡൗട്ട്.
ചേട്ടൻ ഇങ്ങ് വന്ന് ഒരു കാര്യം ചോദിക്കട്ടെ? ചേട്ടൻ ഇങ്ങോട്ട് വരൂ.
അപ്പൊ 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 വൈഫിന് കേറിയില്ലെന്നാണോ നിങ്ങൾ പറയുന്നത്?
തലവേദന തലവേദന. ഞാൻ സ്റ്റേ
ഒരു മൈൻഡ് പോലും ചെയ്യുന്നില്ല
ആ
അല്ല, അത്
തലയ്ക്ക് വേണ്ടി.
ചന്ദ്ര ഇത് കേട്ടോ?
വൈഫിന്
സാറേ.
ചന്ദ്ര,
കെയറിങ്ങില്ല.
എനിക്ക് സാറേ
ചന്ദ്ര ഇത്
ആ പറ പറ.
ഇന്നും ഇന്നലെ കാണുന്നതല്ല, എനിക്കറിയാം ഇത്
കേട്ടോ?
സാറേ സാറേ ഞങ്ങളെ
കടവാന്ന്. അതാ ഞാൻ മൈൻഡ് ചെയ്യാത്തത്.
ഏ അലീന ഇങ്ങോട്ട്.
സാറേ ഒട്ട് വയ സാറേ, ഞങ്ങൾ എന്തായാലും ഹോസ്പിറ്റലിലോട്ട് വരാൻ കുറച്ച് കഴിഞ്ഞിട്ട്. നല്ല തലവേദന.
സാറിന് താര താരമാഡം കൃത്രിമ ശ്വാസം തന്നതിന് സാറിന് ഒന്നുകൂടി എനർജി വരുമല്ലേ?
ഹോസ്പിറ്റലിൽ ടെൻ ഫോർ സാർ.
അയ്യോ അതിൻ്റെ ആവശ്യമില്ല സാറേ, എന്തിനാ ഇപ്പൊ അവർക്കൊക്കെ ഒരു ബുദ്ധിമുട്ടാവൂലേ?
എങ്ങനെ? ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒരു മിനിറ്റ്. ആ കേട്ടില്ല, എന്തായിരുന്നു?
അല്ല സാറേ, അവർ അവർക്കൊക്കെ അതൊരു ബുദ്ധിമുട്ടല്ലേ സാറേ?
എടെ കൂടെ എടെ കൂടെ
സാറേ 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 ഇവിടെ എന്താ സാറേ സംഭവം? ആരും മരിച്ചായിരുന്നോ?
എനിക്ക് ഇവിടെ ഇവിടെ ഏതോ
സഞ്ജയനാണെന്നാണ് ഞാൻ അറിഞ്ഞത്.
സഞ്ജയനോ?
കല്യാണം നടക്കാൻ തോന്നുന്നു.
താര,
ചന്ദ്രമാമ ഇങ്ങോട്ട് വരൂ, ഒരു പേഴ്സണൽ കാര്യം പറയാനുണ്ട്.
സത്യം പറഞ്ഞ താരയുടെ ഈ ഒരു സംസാരം കേട്ടാ മറ്റേ പഴയകാല സിനിമാ നടികളുടെ ഒരു സൗണ്ട് ഭയങ്കര
ആ
കുട്ടാ, നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞ കാര്യം.
ആ ആ
ഭയങ്കര ഒരു ഇതാണ്, ഭയങ്കര മാച്ചിങ് ആണ് മറ്റേ പണ്ട് കാലത്തെ.
ആണോ?
ആ
ഇഷ്ടപ്പെട്ടോ?
ചാളമേരിയാണോ?
ചാളമേരി പണ്ട് കാലത്തെ അല്ലല്ലോടാ, എന്തുവായി പറയുന്നത് നീ?
മാമ ഇങ്ങോട്ട് ഇങ്ങോട്ട്, ഒരു പേഴ്സണൽ കാര്യം പറയാൻ.
ജെൻസികൾക്ക് അത് പറഞ്ഞാൽ മനസ്സിലാകത്തുള്ളൂ.
ആ അതെ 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 അതെ. എന്ത് ഇഷ്ടപ്പെട്ടോ?
ഭയങ്കര
എന്റെ
ഇങ്ങോട്ട് ഇങ്ങോട്ട്
ഇഷ്ടപ്പെട്ടു, ഭയങ്കര
സംസാരം?
ഇങ്ങോട്ട്.
സ്വീറ്റ് വോയിസ് ആണ് താരയുടെ.
Thank you.
അല്ലടാ അല്ലടാ ഇക്ര നിനക്ക് തോന്നിയില്ലേ?
എനിക്കങ്ങനെയൊന്നും തോന്നിയില്ല.
നിനക്ക് ഞാൻ എന്റെ പടം കാണിച്ചു തരാം. ഇത് കഴിഞ്ഞിട്ട് ഇത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം, അപ്പോഴേ നിനക്ക് മനസ്സിലാകത്തുള്ളൂ.
ഏത് പടം?
നീ ഇപ്പോഴത്തെ കാലത്തെ ചെറുക്കനല്ലേ, നിനക്ക് എന്ത് മനസ്സിലാവാൻ ഇതൊക്കെ?
ഏതാ സിനിമ? നടിയുടെ പേരെന്താ?
നടിയുടെ പേരാണ് എനിക്ക് ഓർമ്മയില്ല. നടിയുടെ പേര് ഞാൻ പറയത്തില്ലായിരുന്നോ?
ഏ രേവതിയാണോ?
ആ നീ എടാ രേവതി തന്നെ ഒരു കിലുക്കത്തിലെ ഇപ്പൊ പ്രായമില്ല എടാ, ഇപ്പൊ പ്രായ എടാ അപ്പോഴത്തെ സൗണ്ടാണ് ഉദ്ദേശിച്ചേ.
ആ പഴയകാല നടി, നല്ല പ്രായമുള്ള, അല്ല ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് എപ്പോഴും നടക്കുന്നേ. ആ ആണല്ലേ?
ആ നീ എന്താ എന്നെ നീ എന്താ പറയണെന്ന് പറഞ്ഞേ?
അത് പേഴ്സണൽ കാര്യം. ഇങ്ങോട്ട് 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 വാ.
ഒരു മിനിറ്റ് താര ചെറുക്കൻ.
ഓ
പറ പറ മോനെ.
എന്നോട് അലീന ആന്റി പറഞ്ഞു ഇന്നത്തെ ഒരു ദിവസം അലീന ആന്റിനെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ രണ്ടു കോടി രൂപ തരാന്ന് പറഞ്ഞു.
ഉം രണ്ടു കോടി തരാന്ന് പറഞ്ഞാ എന്നാ ഒരു കോടി നീ എനിക്ക് തരണം.
ആ അതെന്താ കളിയാണ്?
എടാ അയ്യടാ ഏ
പറ്റുന്നില്ല പറ്റുന്നില്ല
എടാ ഒരു അമ്പത് ലക്ഷം എന്നാ. ഞാൻ ഞാൻ ഒന്നും പറയത്തൊന്നുമില്ല, ചില്ലായിട്ടിരിക്കാം, കൂടെ ഇരിക്കാം.
പറ്റുന്നില്ല പറ്റുന്നില്ല. ആ എന്നാ കുഴപ്പമില്ല.
ആ ഒരു അമ്പത്.
അല്ല, ഇനി മാമനെതിരെ നിൽക്കാനല്ലേ?
അല്ല, അതിന്റെ എനിക്കെതിരെ നിക്കണമെങ്കിൽ നീ ഞാൻ കൂടി അറിഞ്ഞില്ലേ ഇപ്പം. അപ്പൊ ഒരു അമ്പത് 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 ഫിഫ്റ്റി ഫിഫ്റ്റി.
അങ്ങ് അതിനൊന്നുമില്ല.
എടാ, അതിനൊക്കെ
മാമൻ രണ്ടര തന്നു കഴിഞ്ഞാൽ ഞാൻ അലീനക്കെതിരെ നിക്കാം.
ഇല്ലടാ, ഞാനേ നീ ഇങ്ങനെ ഊക്കുമ്പത്തേക്ക് ഞാൻ ഊക്കിയത് പോലെ നിന്നേരാം.
ഇല്ല, ഊക്കുന്നില്ല. മ- അതായത് ഉണ്ടല്ലോ, അലീനാന്റെ ഇന്ന് കൊറേ കംപ്ലൈന്റ് പറയും. ഞാൻ എല്ലാത്തിനും തലയാട്ടി കൊടുക്കാനാ പറഞ്ഞത്.
തന്നല്ലേ? ആ ഓക്കെ, ആ കേക്കാം കേക്കാം.
നമസ്കാരം, ഞാനൊരു സോഷ്യൽ സയൻസ് ഇൻഫ്ലുവൻസർ ആയിരുന്നു.
സോഷ്യൽ സയൻസാ?
ആ മാമൻ ബയോളജി ഇൻഫ്ലുവൻസർ ആണ്. കുറച്ച് കഴിഞ്ഞാ കുരിച്ചെടുത്ത് പോയത്.
കൊച്ചി ആ പറ.
കൊച്ചിറക്ക. നമുക്കൊരു മോട്ടോർ വ്ലോഗ് മോട്ടോർ വ്ലോഗ് എടുക്കണായിരുന്നു.
മോട്ടോ വ്ളോഗറാ?
ആ, അതാ കാണുന്ന ഹെലികോപ്റ്റർ എനിക്ക് കുറച്ച് നേരത്തേക്ക് റെന്റിനോ വല്ലതും കിട്ടുമോ അറിയാൻ വേണ്ടി.
ഇല്ല ഇല്ല, എനിക്ക് അറിയത്തില്ല. വണ്ടിനെ വണ്ടിയെ കുറിച്ച് അറിയത്തില്ലേ. അലീന ആധാരം രണ്ട് തരണി മണികൾ അവിടെ നിൽക്കുന്നു.
സീരിയലിൽ വന്നതാന്ന് തോന്നുന്നു. മരിച്ച വീട്ടിലേക്ക് വന്നേക്കുന്ന പോലെ കണ്ടില്ലേ?
കരയ്ക്ക് കൊണ്ട് നിർത്തിയാണോ? അപ്പൊ നോക്കട്ടെ, എങ്ങോട്ട് പോയി നോക്കട്ടെ. അങ്ങനെ കോമഡി. ആ എലിയെ പിടിച്ചിരുത്തിക്കുന്ന അവനാണോ മരിച്ചത്?
ആ.
ഇല്ല, അവന്റെ അച്ഛൻ, അവന്റെ അച്ഛനാ.
ഇലയിലേക്ക് വെച്ചോ.
പിന്നെ
അതിന്റെ മുകളിലേക്ക് കുറച്ച് നെയ്യൊഴിക്കുക.
സ്വാമി ഇവിടെ ബിരിയാണി ഉണ്ടാക്കും.
ആ, ഇനി നാം ചൊല്ലുന്നത് എല്ലാവരും ഏറ്റു ചൊല്ലേണ്ടതാണ്.
അതെ, ഭർത്താവിന്റെ അടുത്ത് നിക്ക്, ഞാൻ അങ്ങോട്ട് മാറി ഇരിക്കും.
നമ്മളിവിടെ കല്യാണത്തിന് വന്നതല്ല പരാ.
അല്ല, എന്നാലും
അണ്ടിപ്പരിപ്പ് മുന്തിരിട്ട ബിരിയാണി വെണ്ണയെ കുറിച്ച് പറഞ്ഞിട്ടോ അവിടെ.
ഓ കാമപ്രിയായ രമ.
കാമമല്ല, കാമ.
സ്വാമി എന്തിന്റെ പൂജയാ?
എന്താ?
സ്വാമി എന്തിന്റെ പൂജ ഒന്ന് പറഞ്ഞു തരുമോ?
സാമല്ല, സാമ സാമ.
ആസാമി.
എന്നാ നമ്മെ പരീക്ഷിക്കുകയോ?
സ്വാമി.
നമ്മെ പരീക്ഷിക്കുകയോ?
മലയാളി.
സ്വാമി വാഴയ്ക്ക് തുളയുണ്ടെന്ന് പറഞ്ഞ ഇവന്റെ അച്ഛനെ അങ്ങനെ പറയേണ്ടിയിരുന്നില്ല കേട്ടാ.
നാം എല്ലാം മനസ്സിലാക്കുന്നു, നാം എല്ലാം മനസ്സിലാക്കുന്നു. ഒരു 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 ആത്മാവിനെങ്കിലും നിങ്ങൾ ശാന്തി കൊടുക്കുക.
ആ, ഒരു ചാമിപ്പെണ്ണ് പോലും വന്നാ മതി. വായനയ്ക്ക് ഇതാക്കിയത്.
ചന്ദ്ര?
അറിയത്തില്ല, അറിയത്തില്ല.
ശാന്തി ആരാന്ന് ചോദിക്കേ.
ആ, എടു- ആ പിണ്ടം എടുക്കുക.
ആ,
കൂടെ വരിക.
ശ്ലോക ശ്ലോക.
ആ പിണ്ടം എടുക്കുക.
ഓ ഓക്കെ Okay okay.
ഉണ്ടോ ആനയാ?
പിണ്ടമെടുത്ത് തലയിൽ വെക്കുക.
ഏ ഹലോ, എടേ ഈ അടക്കത്തിന്റെ കൂടെ
നടക്കുക മോനെ.
യമഹ.
ഒഴുക്കാൻ പോവാണോ? ഒഴുക്കാൻ പോവാണോ? ഒഴുക്കാൻ പോവാണോ സ്വാമി? ഒഴുക്കാൻ പോവാണോ?
ഇക്കുറി ഇക്കുറി ഇങ്ങോട്ട് വന്നേ.
നടന്ന് വരിക.
നം- എന്റെ കൂടെ വരിക.
സ്വാമി കഴിഞ്ഞോ? കഴിഞ്ഞോ സ്വാമി?
അത് അലീനെ ഇങ്ങോട്ട് വന്നാണ് കാര്യം പറയട്ടെ.
ഇത് പോയി പറഞ്ഞില്ലേ?
എന്ത്?
അതെ, അലീനെ ഇങ്ങോട്ട് വന്നാ. എടാ ഒരു മിനിറ്റ്, എടാ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇല്ലാന്ന് പറഞ്ഞോണ്ടല്ലേ നിന്നെ വിട്ടേ?
പിണ്ട ഒഴുക്കാൻ
നമുക്ക് പിണ്ട ഒഴുക്കാൻ അവളിട്ട് അവനെ കടിച്ചു തന്നാലാ.
വേറെ കേസാവേ.
എടി, ആ ആ കൊച്ചു ചെറുക്കൻ്റെ ഒരു കത്തിയും കൊടുത്ത് വിടാം, നീ ഒന്നാവില്ല.
ഇപ്പൊ ഓൾറെഡി ഒരു കേസ് നിൽക്കും.
മക്കളെ ഇങ്ങോട്ടാണ് അങ്ങോട്ടാ ഒരു ഒരു ചെറിയ കാര്യം. മാമ ഒരു കളിപ്പാട്ടത്തൊക്കെ ആ പിണ്ട ഒഴുക്കാൻ പോണ അങ്ങ് വെടിവെച്ചിടാം, പേടിക്കില്ല നോക്കാം.
എനിക്ക് തോക്കെടുക്കാൻ പാടില്ലെന്ന് സിറ്റിന്ന് ദൈവം പറഞ്ഞിട്ടുണ്ട്.
തോക്ക് വേണ്ട, മറ്റേ ഇതിട്, മറ്റേ
കത്തി ഉണ്ടല്ലോ, കുത്തി കൊന്നാ പോരെ? ഏ, എന്ത് കത്തി? മാമൻ തന്ന കത്തി എന്റെ കയ്യിലുണ്ട്.
കുത്തി കൊല്ലണം എന്തിനാടാ ഇത്? കുത്തി കൊല്ലണേ, ഇതിന്റെ കൊല്ലണെ പറ്റി സംസാരിക്കുന്നത് എന്തിനാ?
അല്ലേ മാമനല്ലേ വെടിവെച്ചിടാൻ പറഞ്ഞേ?
ഇത് ഇത് കളിപ്പാട്ടത്തൊക്കെ പേടിപ്പിക്കാനാ, മനസ്സിലായി?
അങ്ങനെ
I D പറ, I D പറ.
I D അറുന്നൂറ്റി ഇരുപത്തി ആറ്.
കിട്ടിയായിരുന്നാ?
അങ്ങേരിപ്പൊ ഒഴുക്കിയിട്ട് തിരിച്ചു വരും. പെട്ടെന്നോ പെട്ടെന്നോ.
ആ, പോയിട്ട് തല ഉണ്ട്, അതിൻ്റെ അകത്തുണ്ട്, നോക്ക്.
ഉണ്ട വേണ്ടേ?
ഒരു ഉണ്ട മതി.
ഒരു ഉണ്ട മതി. ആ, വേണമെങ്കിൽ ഒരു നൂറെണ്ണം കൂടി തരാം.
അല്ല, ഒഴുക്കിയിട്ട് ഇപ്പൊ വരും ഇക്രു.
വർക്കാവൂലെന്ന് ഉറപ്പല്ലേ?
ആ ആ
വർക്കാവത്തില്ല, പൊക്കോ.
ആ ഒഴുക്കണവന്റെ തലയിൽ നോക്കി തന്നെ അടി.
എടാ എടാ എടാ, എന്തുപറ്റി?
നീ ആരെ അടിച്ചേ?
വർക്കാവാൻ നോക്കിയതാ, കളിപ്പാട്ടോടാന്ന്.
എടാ ആശു.
മാമനല്ലേ പറഞ്ഞ കളിപ്പാട്ടോട് ഇത് വർക്കാവൂലെന്ന്.
ചന്ദ്ര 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 ചന്ദ്ര,
ഏ?
മാമ ഇപ്പൊ പോലീസ് വരും, മാമ എന്നെ കണ്ടല്ലേ കൊണ്ടുപോ.
നിനക്ക് അ- നിനക്ക് അങ്ങനെ ഒന്നും ആവണടാ.
എടാ, അത് കളിപ്പാട്ടോ, അതിന്റെ അകത്ത് റബ്ബർ ഉണ്ട്. തലയിലടിച്ച് ബോധം പോയായിരിക്കും, മർമ്മത്തിലടിച്ചായിരിക്കും. ഇത് മർമാണിയിലടിച്ച, തലയിലെ മർമ്മത്തിലടിച്ചാണ് ഇത്.
ചന്ദ്ര. ചന്ദ്ര.
ആ പറ പറ താര.
ആ അതെ, ഒ- ഒന്നിങ്ങോട്ട് വന്നേ.
ആ ഹലോ.
ആ എന്തോ പറയുവായിരുന്നില്ലേ? അപ്പൊ അലീന ഉണ്ടായിരുന്നില്ലേ? ആ ഇപ്പൊ വേറെ എന്തെറ്റി?
അല്ല, എന്താ ഞാൻ പറഞ്ഞോണ്ടിരിക്കായിരുന്നു? നമ്മൾ എന്താ പറഞ്ഞോണ്ടിരിക്കാ? ഞാൻ മറന്നു പെട്ടെന്ന്. ആ
ഞാനും മറന്നുപോയി നിന്നെ കണ്ടപ്പോ.
ഏ, അല്ല ഞാൻ പറയുമായിരുന്നു.
ആ, സുഹൃത്തെ.
ഹലോ.
ആ,
ആ താങ്കളുടെ അച്ഛനാണോ മരിച്ചത്?
അല്ലല്ല, കണ്ണന്റെ. I D പറയൂ.
I D nine zero two.
താമസിച്ചു പോയെന്നറിയാം, എന്തായാലും ഇരിക്കട്ടെ.
സഞ്ജയ് വാഴത്തുള്ള വീട്ടിൽ വാഴയ്ക്കാ ബിജുവാ?
ഹലോ.
ആര് സഞ്ജയനോ?
ചെറിയൊരു വാഴപ്രേമിയായിരുന്നേ.
കയ്യിൽ വാഴയൊക്കെ ഉണ്ടല്ലേ?
മരിച്ചത് തന്നെ ഭയങ്കര കഷ്ടത്തിലാണ്.
പാവം കേട്ടോ.
വാഴത്തോപ്പില് വാഴയുടെ ഇടയിൽ എന്തോ തുള എന്തോ ഉണ്ടാക്കാൻ പോയത്.
Condolences, condolences.
Congratulations.
Congratulations അല്ലടാ.
മാമ എന്നെ കൂടെ
ആർക്കൊന്നും പറ്റില്ല, ആർക്കൊന്നും പറ്റില്ല. ഇത്
ആവശ്യമില്ലാത്ത ഓരോ ഐഡിയകൾ ഓരോരുത്തരും പറഞ്ഞു കൊടുക്കും മണ്ടന്മാർക്ക്.
അവിടെ അവിടെ ചന്ദ്രൻ അവിടെ ചന്ദ്രൻ വിഷമിക്ക് വിഷമിച്ചിരിക്കുവാ.
അല്ല,
പിന്നെ ദാ എന്റെ ഇവിടെ നിൽക്കുന്ന ആരാ? നിന്റെ മാമനാണോ?
ഞാൻ- ഇല്ല, ഞാൻ വെള്ളത്തോട്ട് അതെ ഒരാൾ ഒരാൾ
പൂജാ കർമ്മം വേറെ അല്ല.
അതെ ഒരു ഒരു അടക്കം കൂടി ഉണ്ടേ, ഒരാളൂടി ഒന്നും പറ്റിയില്ല.
ഇത് ആരുടെയാണ് ഈ നിതംബം?
നിതംബം അല്ലല്ലേ ഇത്, ആളെന്ന് ബോധം കിട്ടി വീണാണ്. ഹോമം കൊണ്ടത്തി ഇടുന്നു താര.
ഹലോ ബ്രോ, അവിടെ കൊണ്ടിട്ടോ.
താര ഇത് ആള് ആള് കയ്യിന്ന് പോകുന്നില്ലല്ലോ.
ഹലോ ബ്രോ, അവിടെ കൊണ്ടിട്ടോ, അവിടെ ഇട്ടോ, അവിടെ ഓൾറെഡി.
പറ താര, പറ താര.
ബോഡിക്ക് എത്ര വാങ്ങിക്കട്ടെ? പത്ത് കോടി വാങ്ങിക്കട്ടെ?
ഹോമകുണ്ടത്തിലോ? അല്ല, ആള് മരിച്ചെന്ന് നമുക്ക് ഉറപ്പായിട്ട് ഇട്ടാ പോരെ?
സാർ
ഞാൻ എന്റെ ബോധം
ആ ബോധം പോട്ടില്ല, ചെറിയ ചെറിയ ബോധം ഇല്ല, ആകെ ചെറിയ ബോധം, ആകെ ചെറിയ ചെറിയ ബോധമാണ്, ചെറിയ ബോധമാണ്
കൊണ്ടിട്ടോ.
ചെറുതായിട്ട് കേൾക്കാതെ എനിക്ക് നിങ്ങൾ പറയണ
സംസാരിക്കുന്നത്.
ഇഡ്ഡലി സാമ്പാറും കഴിക്കാനുള്ളവരൊക്കെ
ഹലോ
ആ ആ വരാ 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 വരാ, ദാ പറ, ദാ പറ, ദാ പറ. ഇവിടെ ഇവിടെ തള്ളും. എടി ഞാൻ ഇഡ്ഡലി കഴിച്ചിട്ട് വരാടി.
ഹലോ ബ്രോ,
ഇഡലി ആയി.
എടി ഇഡലി, എടി ഇഡ്ഡലി സാമ്പാർ നമ്മള് വാങ്ങിക്കോട്ടെ ചേട്ടാ. ഇഡ്ഡലി ഓക്കെ സെറ്റ്. വാ, ഈ ഡെഡ് ബോഡി അവിടെ ഇരുത്താൻ പറ്റുമോ?
ബ്രോ അവിടെ ഞാൻ അവിടെ കൊണ്ടിട്ടോളാം ബ്രോ.
ഇല്ല ഇല്ല, ആളോട് ഇരുന്നോളൂ, ആളോട് തോന്നി.
അല്ല, അവിടെ അവിടെ അല്ല അല്ല അവിടെ അവിടെ മൂന്ന് പേര് ഓൾറെഡി ഉണ്ട്. കൂടെ ഇട്ടേക്കാം.
ആളെന്റെ തോളിൽ സ്റ്റക്കായി. ഹായ് മോളെ, പേരെന്താ? ഇല്ല. മറ്റേ കുട്ടിയുടെ പേരെന്തോ? പേരെന്താ? ഡെയ്സി.
ഇഡലിയും തിന്നിട്ട് എണീച്ച് പോവാൻ നോക്കെ.
ഇവിടെ അതിനിടെ കയറി ഇരുന്നല്ലേ?
I D I D nine zero two nine zero two.
പിന്നെ എന്റെ പാത്രത്തിൽ പിന്നെ ഇഡലിന്റെ പപ്പ ദോശയാണ് ഇരിക്കണേ. എനിക്ക് എന്റെ എടുത്ത് വെച്ചാ പോരെ?
ഓ ഇഡ്ഡലി സാമ്പാർ. ഓ കിട്ടി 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 കിട്ടി.
എന്റെ ഇഡലി മതി.
അന്നമ്മയുടെ I D.
എന്റെ I D five eight nine.
ഓ കൊള്ളാം കേട്ടാ. ഒരു ഒരു രണ്ട് ഇഡ്ഡലി കൂടി ഈ മരിച്ച ആൾക്ക് കൊടുക്കാനാ. I D nine zero two ഇട്ടാ മതി. ഇല്ല ഇല്ല ഇല്ല, സോറി സോറി സോറി, ബോധം പോയ ബോധം പോയ ആൾ ആൾക്കൂടി കൊടുക്കണേ.
ബ്രോ ഒരു കാര്യം പറയാം.
ആ
ഫൈവ് എയ്റ്റ് നയൻ. ആ
ഹലോ, ഇ എം എസ് വന്നായിരുന്നോ? ഇ എം എസ് വന്നായിരുന്നോ?
ബ്രോ അവിടെ കൊണ്ടിട്ടാ മതി, അവിടെ നാല് പേര് ഓൾറെഡി ഉണ്ട്.
തന്നെ തന്നെ. ആ ഇ എം എസ് ഞാൻ
I D ഒന്ന് പറഞ്ഞേ.
ആ അങ്ങോട്ട് വരൂ ബ്രോ, ഞാൻ കാണിച്ചു തരാം.
ഒന്ന് ഫസ്റ്റ് നമ്മളെ പൊക്കല്ല. അതാണ് ഈ സ്നേഹം. സാറേ സാറേ സാറേ, എന്റെ തോളി സാറേ കേറി കേറിയിടല്ലോ സാറേ. ആള് ആള് സാറേ തോളിൽ പെട്ടു ഒന്ന് വലിക്കാവോ? വെള്ളത്തിൽ പോയാണ് സാറേ. ആ വെള്ളത്തിൽ പോയതാ, വെള്ളത്തിൽ പോയതാ.
പേഴ്സൺ നെയിം என்ன sir?
Aleena John.
Okay
Sorry, Aleena Chandran.
ഇതിന് മണ്ടയ്ക്ക് നിന്നല്ല.
ഏ ചത്തുപോയ തന്തയുടെ പേരിട്ട് നടക്കുവാ ഇപ്പഴ്.
கேரி பண்ணாங்க, கேரி இது அப்படியே பக் ஆயிடுச்சு.
ഞാൻ കൊറേ വിളിക്കണേ.
ஓகே, எங்க ஹாஸ்பிட்டல் வர வண்டியில. Okay sir.
Lord Kevin ആരാ?
സാറേ സാറേ സാറേ.
സാറേ, രണ്ടു മൂന്ന് ശവം കൂടി അവിടെ ഉണ്ട്. ഇത് കഴിഞ്ഞിട്ട്
சார், ஏதாவது வண்டியில ஏறி பாருங்க சார்.
സാറേ, ഓക്കെ. അല്ല സാറേ, ഈ ബോഡി വലിക്കാൻ പറ്റത്തില്ല. ആ, ഓക്കെ ഓക്കെ സാറേ, രക്ഷപ്പെടുത്തി സാറേ, രക്ഷപ്പെടുത്തി രക്ഷപ്പെടുത്തി.
Okay sir.
സാറേ.
ഓ.
ഫുഡ് കഴിച്ചായിരുന്നോ?
എടാ കുറ്റിക്കാട്ടിലെതിരാ.
ആ, ഫുഡ് കഴിച്ചു.
ഇഡ്ഡലി എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ ആയിരുന്നു.
ஓகே மேடம், are okay?
നല്ലായിരുന്നല്ലേ?
ആ, നീ കഴിച്ചോ?
ഞാൻ കഴി- കഴി- കഴിച്ചില്ല. അലീന അവിടെ തലറങ്ങി വീണില്ലേ? ദേ എണീ- എണീക്കണേ ഉള്ളൂ. ദേ, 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 വായിലൊക്കെ മണ്ണ്.
അയ്യോ, സ്നേഹം.
ദേ, വായിലൊക്കെ മണ്ണ്.
കണ്ടോ അലീന?
ബ്രോ, ഇഡ്ഡലി തീർന്നവനെ.
അയ്യോ, എണീക്കാൻ പറ്റുന്നില്ല.
ചന്ദ്രന്റെ സ്നേഹം.
എടി, എണീക്കാൻ അങ്ങോട്ട്.
ഇങ്ങോട്ട് വാ.
എടുത്തു കൊടുക്ക.
അയ്യോ, സോറി സോറി സോറി. അയ്യോ, sorry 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 sorry.
Aleena aunty, എന്ത് പറ്റി?
Set, set, set. ആന്റി എന്ന് ഉറങ്ങിയതാ, എണീച്ചേ ഉള്ളൂ. ഉം.
Good morning.
തിന്നോ മക്കൾ ഇഡലി?
കണ്ടോളസെൻസ്, കണ്ടോളസെൻസ്.
മാത്രം പറയടാ.
ഹലോ, പേരെന്താ?
എന്റെ പേര് ചന്ദ്രൻ.
ചന്ദ്രൻ, ഓക്കെ.
ആ, സുഹൃത്തുക്കളെ, നമുക്ക് ചടങ്ങ് അവസാനിപ്പിക്കണം.
അത് അത് ആ, കുട്ടിയുടെ പേര് അലീന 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 അലീന.
എല്ലാരും ഒന്ന്
ഈ കുട്ടി എന്നെ ചോദിച്ചേ?
അലീന.
അതെ, ചന്ദ്രനാണ്.
എന്റെ പേര്
ഞാൻ കുട്ടീനെ ചോദിച്ചേ. ഞാൻ ഇക്കോനെ ഞാൻ ചെറിയ കുട്ടീനെ ചോദിച്ചേ.
എന്റെ പേര്
ആ ചന്ദ്രൻ ബ്രോ, ആ, എല്ലാരെയും വിളിച്ചോണ്ടോന്നേ നമുക്ക് കഴിക്കാനുള്ള അത് ചടങ്ങ് അങ്ങ് തീർത്ത്.
ആ, അതാണ് അതാണ് അതാണ്. ഞാൻ ഒന്ന് ആ, വരൂ.
എടേ, എടേ,
എല്ലാരും വരൂ, കഴിക്കാം.
എല്ലാരും വന്നൊന്നിരിക്കണേ.
കേറിയാലും തീ പിടിക്കണം.
എല്ലാരും വരിക, കഴിക്കാ, ഇരിക്കുക അങ്ങോട്ട്, ഇരിക്കുക അങ്ങോട്ട്.
ഇരിക്ക, നമ്മളെ വീട് പോലെ അങ്ങ് കാണുക.
ആ.
ഇരിക്ക.
മരിച്ചത് നിന്റെ അപ്പൂപ്പനാണല്ലോ.
എന്തിനാ വെളിയിൽ പോയി നിക്കുന്ന എന്തിനാ? ആ.
വിളിക്കാത്ത കല്യാണത്തിന് ആദ്യമാണ് വിളിക്കാത്തൊരു മരണത്തിന് പോയി കഴിക്കുന്നത്.
ഇവിടെ തറയിൽ ഇരിക്കണ്ടേ ഇവിടെ? ചന്ദ്ര, ഞാൻ
ആ, ഇല്ല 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 ഇല്ല, ഒന്നും കിട്ടിയിട്ടില്ലേ? Number nine zero to. രാവിലെ തൊട്ട് പരിപാടിക്ക് ഉണ്ടായിരുന്നോണ്ട് നല്ല ക്ഷീണം.
തിന്നായിരുന്നോടാ?
Nine five six.
പുതിയ
ചന്ദ്ര ഒരു പ്രാവശ്യം കഴിച്ചായിരുന്നു ചന്ദ്ര?
ഇല്ല ഇല്ല, ഇഡ്ഡലി കിട്ടിയില്ലേ? ഇഡ്ഡലി കിട്ടിയില്ലേ?
സോറി.
ഇഡ്ഡലി കിട്ടിയില്ല.
ഇഡലി തന്നില്ല.
എല്ലാരും ഒന്നിരുന്നേ.
I D three six eight.
ആ.
എനിക്കും എനിക്കും.
ചന്ദ്ര, സാമ്പാർ കൂട്ടല്ലേ, സാമ്പാർ കൂട്ടല്ലേ ചന്ദ്ര.
ഇത് ഉപ്പിട്ടാ നീ?
ചേട്ടാ ചേട്ടാ, വാഴക്കാ ബിജുവിന്റെ ലാസ്റ്റ് അവസാനം വെച്ച വാഴ പഴമാണ്.
ഓ, അത് കൊള്ളാം കേട്ടോ. വാ- വാഴക്കട ഓർമ്മ. സാറേ ഇരിക്ക, കഴിക്കാം. അടുത്തേന്നോ.
ഷമ്മി എവിടെ?
മാറി മാറി മാറി. അയ്യോ അയ്യോ, ചേട്ടാ, മാറി.
എനിക്ക് ഓക്കെ.
ഷമ്മി ആഹാരം കൊടുക്കാറായി, പെട്ടെന്ന് വാ.
അടുത്തവന്റെ മരണം.
Thank you, thank you.
ആ, thank you thank you thank you thank you. Idli ഇട്ടില്ലേ? I D nine zero two. ഇല്ല ഇല്ല, nine zero two nine zero two.
പെങ്ങളെ ഡെസ്കേലല്ല, സീറ്റിലിരുന്ന കഴിക്കണ്ടേ.
ആ, ശരി, ശരി, കിട്ടി. ഇപ്പൊ കിട്ടി, ഇപ്പൊ കിട്ടി.
എനിക്കും എനിക്കും എനിക്ക് കിട്ടിയില്ല. Two six seven.
ആ, താരത്ത്
ആരെ കണ്ടാ പറയും ഇത്ര ആർത്തിയുണ്ടെന്ന്.
കല്യാണം വീടല്ല, ഒരു മയത്തിലൊക്കെ
പഴം കിട്ടിയായിരുന്നു.
എല്ലാ- എല്ലാരും ഇരുത്ത്.
മറ്റേ കിലുക്കത്തിലെ രേവതിയുടെ സൗണ്ട് അല്ലേ അലീന, നമ്മുടെ താരയുടെ സൗണ്ട്?
ഇല്ല ചന്ദ്രൻ, ഞാൻ അത്ര എനിക്കങ്ങനെ തോന്നിയില്ല.
നീ സിനിമകളൊന്നും സിനിമകളൊന്നും നീ അധികം കാണാത്തണ്ട. നിനക്കങ്ങനെ സി- സിനിമയൊന്നും കാണാൻ സമയമില്ലല്ലോ.
സിനിമ സിനിമ കാണുന്നുണ്ട്, പക്ഷെ ഞാൻ അവളുടെ സൗണ്ട് അത്ര ഇതാക്കിയിട്ടില്ല.
ഓ, അങ്ങനെ.
ചന്ദ്രൻ നോക്കിയല്ലോ അത്.
അല്ലല്ലോ, നമുക്ക് നോക്കാനല്ലോ കേൾക്കാനല്ലേ പറ്റുന്ന സൗണ്ട്, മന്ദബുദ്ധി.
ആ.
ആ, രേവതി ആരാ?
ഏ എന്താ?
ഏ, രേവതി ആരാ ചന്ദ്ര?
രേവതി നമ്മുടെ ആ, കിലുക്കം എന്നുള്ള സിനിമ ഉണ്ട്, കിലുക്കം.
അയ്യോ, ആ രേവതിയല്ലേ ഞാൻ പറഞ്ഞത്?
പിന്നെ ഏത് രേവതി?
മറ്റേ രേവതി.
ആ ലിപ്സ്റ്റിക് തിന്നുന്ന രേവതി.
ലിപ്സ്റ്റിക്.
അല്ല, ഞാൻ കിലു അതാ ലിപ്സ്റ്റിക് രേവതി ആര്?
ലിപ്സ്റ്റിക് രേവതി.
അയ്യേ, അതല്ല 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 അതല്ല, ആ രേവതി അല്ല.
വെളിച്ചത്തുണ്ട്. വെളിച്ചത്തില്ല.
ഏത് രേവതിയാ?
അല്ല, കിലു ഞാൻ കിലുക്ക സിനിമയിലെ രേവതി കാര്യമാണ് പറഞ്ഞത്.
ആ, ഓക്കെ ഓക്കെ.
അലീനെ ഇന്നുവരെ ഏതെങ്കിലും സിനിമ നടിയായിട്ട് പറഞ്ഞിട്ടുണ്ടോ?
അല്ല, അലീനയ്ക്ക് അങ്ങനെ സിനിമ അലീനയ്ക്ക് അങ്ങനെ സിനിമ നടികളുടെ ആ, അങ്ങനെ ഒരു സം ഒരു ഇത് അലീന അലീനായിട്ടല്ലേ ഇരിക്കുന്നത്? എന്താ അലീന?
ചന്ദ്രൻ ഇവിടെ ഇവിടെ എന്തിനാ ഇപ്പൊ വന്ന? ഇഡലി തിന്നാൻ.
ഇഡലി തിന്നുക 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 തിന്നുക.
തിന്ന്.
സാമ്പാർ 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 ഒരു സാമ്പാർ സാമ്പാർ.
കൂട്ടില്ലേ ചന്ദ്രൻ, സാമ്പാർ കൂട്ടില്ലേ?
ആണാ? സ- കഴിക്കാം അലീന, എന്ത് സാമ്പാർ കേട്ടാ.
അന്ന് ചന്ദ്രൻ തിന്ന്, ഞാൻ സർപ്രൈസ് ആയിട്ട് പിന്നെ ഒരു കാര്യം പറയാം.
Nine zero Okay okay set.
മാറ്റി വെച്ചിട്ട് സാമ്പാർ എടുത്തോ കേട്ടോ. Hello
സാറേ, കുടിക്കാൻ എന്തേലും?
ചന്ദ്ര, ആ സാമ്പാറിൽ ഇവിടെ ഉള്ള ജോൺ എന്ന് പറഞ്ഞ ആളുടെ ചന്തി വീണതാ.
ഫുൾ ജാർ സോഡയുണ്ട്.
ചന്ദ്ര.
താര ഇവിടെ നക്കി അടിക്കണതാ.
സാമ്പാറിൽ ഉപ്പ്.
താര സാമ്പാർ എന്നിട്ട് വടി നക്കി അടിക്കണ കൈയൊക്കെ.
തൊള്ളായിരത്തി അമ്പത്തി ഏഴ് കയ്യിലുള്ള മൊത്തം ഏതൊക്കെ ഏതൊക്കെ എടുത്തോ രണ്ട്.
നീ പെടുത്തായില്ലേ? കിടുക്കാച്ചി വെള്ളം കുടിക്കാം, അത് കുഴപ്പമൊന്നുമില്ലെന്നാ തോന്നണ.
ഇവിടുന്ന് ഫ്രീ വെള്ളം എടുത്ത്
അലീന, സാമ്പാർ ഉപ്പ് കറക്റ്റായില്ലേ?
ആൾക്കാർക്ക്
ഞാൻ കൂട്ടിയില്ല, അയ്യേ.
ഒരു അല്ല, നീ അതിൽ അഭിപ്രായങ്ങളൊന്നും പറയില്ല അലീന, മരണത്തിനാണ് വന്നേക്കണേ നമ്മള്.
ഓക്കെ ഓക്കെ, മറന്നു.
കിടുക്കാച്ചി വെള്ളമുണ്ട്.
എന്തായാലും നമ്മുടെ വക ഒരു കണ്ടോളൻസസ്. എന്തായാലും നമ്മളങ്ങനെ പോവാണ്. ഇനി പ്രാർത്ഥന.
ഇനി അടുത്ത ആരെങ്കിലും മരിക്കുമ്പോ വിളിക്കണം.
ഇനി അടുത്ത അടുത്ത മരണത്തിന് വരാം. അല്ല അല്ല, സദ്യ കഴിക്കാനോ നമ്മള്.
ഇതെന്താ കല്യാണം?
അതെന്താ അങ്ങനെ അങ്ങനെ ഒരു വർത്താനം? നമ്മൾ ഇത്രയും നേരം ഇത് ഇത് ചടങ്ങിലൊക്കെ പങ്കെടുത്ത ആൾക്കാരാണ്.
ചടങ്ങിനൊക്കെ നിന്ന കേട്ടോ.
Okay okay.
Hello bro, എന്തായാലും പെട്ടെന്ന് തന്നെ വിളിക്കും.
ആ ഓക്കെ ഓക്കെ. പേരെന്തായിരുന്നു?
അല്ല, എന്റെ ഒരു അനിയൻ ഡ്രൈവിംഗ് സബ്ജക്ട്.
ആ ആരാ?
എന്റെ ഒരു അനിയനുണ്ട്.
അമ്മച്ചിയാണോ?
അല്ല, എന്റെ അനിയനുണ്ട്. സ്വഭാവം വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ചാവും.
ഓ ഓക്കെ ഓക്കെ ഓക്കെ. എന്താ അനിയന്റെ പേര്?
കുറ്റിക്കാട്ടിലാ തീരാ ഇതാണ്.
ഓ ഓക്കെ ഓക്കെ.
പറ്റുപൊളി കുറ്റിക്കാട്ടിലാ തീരാ കണ്ടല്ലോ.
നീ നീ അല്ല അനി. ഓ okay okay okay.
Okay, മനസ്സിലായല്ലോ.
കുറ്റിക്കാട്ടിൽ
ആ തീര.
അതീര. ആ ശരി ശരി ശരി.
ഞാൻ പറഞ്ഞല്ലോ, മനസ്സിലായല്ലോ.
എന്തായാലും
അടിയന്തരം.
സജിയണ്ണന് വരാൻ പറ്റിയില്ല, വിളിച്ചായിരുന്നു.
കല്യാണത്തിനോ?
സജി സജിയണ്ണൻ.
സജി എവിടെ? സജി എവിടെ?
ഇല്ല, പുള്ളിക്ക് വരാൻ പറ്റിയില്ല ചില പ്രത്യേക കാരണങ്ങളാൽ.
എന്നെ ഇതാരായിരുന്നു?
ബ്ലാക്ക് മാഫിയയിലെ പിള്ളേരാണേ. ഞാൻ പ്രൈം എന്നാണ് പേര്.
എടാ പ്രൈമാ?
ആ അതെ അതെ, ഇത് മാർക്കോ.
മാർക്കോ
അതെ അതെ.
മാർക്കോ എന്താ പരിപാടി? നമ്മളൊരു മരണത്തിന് വന്നായിരുന്നേ.
നമ്മുടെ
എല്ലാവരുടെ മനസ്സിൽ ഉടനെ സജീര ഒരു ഇഡ്ഡലി സാമ്പാർ കഴിക്കണമെന്നാണ് എന്റെ ആഗ്രഹം.
ക്ഷണിക്കണോ പുള്ളിനെ?
ആളില്ലല്ലോ, എന്തായാലും വരുമ്പോ ഒരു ഉടനെ അതിനുള്ളൊരു വകുപ്പ് ഉണ്ടാകാം.
വന്നു കഴിഞ്ഞാ പിന്നെ നമ്മളെ അടിയന്തരമായിരിക്കേ.
നിങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ.
ഹലോ
ഇവിടെ
പരിപാടി ഹലോ ഹലോ അപ്പാപ്പ,
എടാ എന്നാ അങ്ങോട്ട് പോയിട്ട് വരാവേ. എന്നാ പോയിട്ട് വരാം.
പോയിട്ടാ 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 അണ്ണാ പോയിട്ടാ.
അയ്യോ ഞാൻ ഈ തെക്കോടൊക്കെ പോണേ.
ചന്ദ്ര.
ആ ആ താരാ പറ.
ചന്ദ്ര
പറ താരാ.
കഴിച്ചോ?
കഴിച്ചു. താര എന്തെങ്കിലും
എങ്ങനെ ഉണ്ടായിരുന്നു? സിംഗിൾ ആയതുകൊണ്ട് സിംഗിൾ ആയിട്ട് നടക്കുന്നേ.
എത്ര നാളെങ്കിലും സിംഗിൾ നടക്കും താരാ?
ആള് കിട്ടണ്ടേ?
ഓ ആളെ കിട്ടാത്തതിന്റെ പ്രശ്നമാണ്. ശ്ശെ.
ആ പിന്നെ
അതെന്താ ആളെ കിട്ടാൻ എത്ര പാട്? ഇതിൽ കൊറേ ഉണ്ടല്ലോ.
പാടല്ല, ഞാൻ ഇച്ചിരി ലൈക്ക് ചൂസിയാണ്. സോ അത്ര പെട്ടെന്ന് ആറിനെ ഇഷ്ടപ്പെടില്ല.
Choosy ആണ്. ഓ ഓ നല്ല കാര്യം നല്ല കാര്യം. എങ്ങനത്തെ ആളെയാണ് നോക്കുന്നത്?
എങ്ങനത്തെ ആളെന്ന് വെച്ചാല് അങ്ങനെ പർട്ടിക്കുലർ ആയിട്ടൊന്നും ഇല്ല, പക്ഷെ ആളിനെ കണ്ടാലേ സംസാരിച്ചാലേ മനസ്സിലാവും, ഓക്കെ ഇത് സെറ്റ് ആവും എനിക്ക്, എനിക്ക് എന്റെ ലൈഫിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നൊരു
തോന്നും മനസ്സിലിങ്ങനെ നമുക്കൊരു
ആ മനസ്സിൽ ആ തോന്നും അത്. അതെ അതെ അതെ.
ശശി
ആ, അ- അങ്ങനെ ശശികൊക്കോ ശശികൊക്കോ വേണ്ട, ശശികൊക്കോ വേണ്ട.
ആ, ശശികൊക്കെ വന്നെന്ന് പറഞ്ഞേ.
അയ്യോ ഞാൻ കവർ ചെയ്തതാ. ശ്ശെ, അതിനെ വന്നില്ലേ?
ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ആ, അല്ലെങ്കിൽ അല- അലിനൊക്കെ വിഷമാവല്ലേ?
ആ ആ സത്യം പറഞ്ഞ കുറച്ച് ലുക്ക് എനിക്കുള്ളതുകൊണ്ട് അവർക്ക് ഭയങ്കര കോംപ്ലക്സ് ആണ് ഞാനിങ്ങനെ ആരുടെയൊക്കെ സംസാരിക്കുമ്പോഴേ.
ആ
സത്യം പറഞ്ഞ അതാണ് വിഷയം.
ആ ഓക്കെ.
ആ പിന്നെ താരക കല്യാണം ഒന്നും ഉടനെ ഒന്നും ഉണ്ടാവില്ല, കല്യാണം ഉടനെ ഒന്നും ഉണ്ടാവില്ല.
അപ്പൊ നിങ്ങളുടെ കല്യാണം കല്യാണം
കുറച്ച് നാള് കുറച്ച് കുറച്ച് നാള് കഴിയും എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങനെ താരം ഇപ്പൊ സിറ്റിയിൽ എന്ത് ചെയ്യുന്നു?
ഞാൻ സിറ്റിയിലൊന്നും ചെയ്യുന്നത്, എനിക്കൊരു ട്രക്ക് ഉണ്ട്, അതിന് പൈസ കിട്ടും. ഇങ്ങനെ ഫ്രണ്ട്സ് ഇവരുടെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങും ചെയ്യും. ആ ചില സമയത്ത് സിംഗിൾ ആയതുകൊണ്ട് ഭയങ്കര ബോറാണ് ലൈഫ്.
സത്യം സത്യം സത്യം, സിംഗിൾ ഭയങ്കര ബോറിംഗ് ആണ് സത്യം പറഞ്ഞ. പ്രത്യേകിച്ചൊന്നും
എനിക്ക് എനിക്ക് ചന്ദ്രനും എന്തോ ലൈക്ക് സിംഗിൾ ആയിട്ട് തോന്നുന്നുണ്ടല്ലോ. റിലേഷൻഷിപ്പിലായാലും സിംഗിൾ
എടാ വന്ന് കാണണ.
ചന്ദ്ര വാ, പീടി പോവാം, പീടി പോവാം, വാ.
ഏ, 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 എന്താ എന്താ
ഏ?
നിനക്ക് പരിചയമുള്ള ആളാണോ?
എന്താ ചോദിച്ചതെന്ന് ഞാൻ കേട്ടില്ല.
ആ, ആ, ആ. ഇത് ഷാജി പാപ്പനല്ലേ ഇത്?
ഏ
ഷാജി പപ്പയാ? നിനക്ക് പുതിയ പപ്പ കിട്ടിയാ?
പപ്പയല്ല, പാപ്പൻ.
എങ്ങനെയുണ്ട് ഈ സാറേ?
ഇത് ഈ ഓറഞ്ച് അല്ലേ?
ആ.
അല്ല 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 ഷാജി
സത്യം പറയാലോ, ഒരു അഞ്ച് പൈസക്ക് പറ്റത്തില്ല.
എന്താ ചന്ദ്ര ഒരു ഒരു ഒളിച്ചളി?
സാമ്പാറ്
ഞാനും ഇങ്ങനെ താരം കൂടി ഇങ്ങനെ ഓരോ കാര്യം പറഞ്ഞ് ഇവിടെ ചിരിയായിരുന്നു, ഇവിടെ ഒരേ ചിരി, ഓരോ കാര്യങ്ങളെ.
വാ, നമുക്ക് പീടി പോയി കരയണ്ടേ, വാ.
ഓ, താരെ ഞങ്ങളെന്നാ പോയിട്ട് വരാം കേട്ടോ.
ഇല്ല, താരെ വരണം.
താരെ പറഞ്ഞോ?
വേണ്ട, എന്നാ വേണ്ട.
എന്താ ചന്ദ്ര ഞാൻ വേണ്ടേ?
അല്ല അല്ല താ- അല്ല താ- അല്ല, താ-
എടി ഈ- ആ. അവളെ
നമുക്ക് ഹോസ്പിറ്റലിൽ പോ. അയ്യോ, ഇതാര്?
ബ്രോ.
അതാര് എങ്ങനെ കൊണ്ടുവരുന്നെ? വാ, വാ, വണ്ടി എടുക്കാം. ഉം. ഒരു ചാൻസ് ഉണ്ടല്ലോടാ. ഏത് വണ്ടി?